റസൂലിന്റെ സ്വഹാബത്തിന്റെ നാവിലൂടെ ഇടക്കിടക്ക് തട്ടിക്കളിക്കുന്ന ഒരു വാക്കാണ് ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്. അതിന്റെ ഒരു മലയാള പരിഭാഷ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂൽ എല്ലാം കൊടുക്കാം, എല്ലാം കൊടുക്കാം, ഉമ്മനെയും ഉപ്പനെയും ഒക്കെ കൊടുക്കാം, പക്ഷെ അങ്ങേ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അങ്ങേക്ക് പകരം എന്റെ ഉമ്മയും കൊടുക്കാം, എന്റെ ഉപ്പയും കൊടുക്കാം, പക്ഷെ അങ്ങേ കൊടുക്കൂല. ആ റസൂലുള്ളാഹി ആ രൂപത്തിൽ പ്രിയം വെച്ചിരുന്നു. നമ്മളൊന്നും അവരുടെ ഏഴയലത്ത് പോലും പ്രവാചക സ്നേഹം കാണിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ അങ്ങനെ സങ്കടം പറയാണ്, ഭർത്താവിന്റെ ആ മരണവേദന കണ്ട്. അപ്പൊ ബിലാൽ റളിയല്ലാഹു അൻഹു സന്തോഷിക്കുകയാണ്. ഗദൻ അൽഖൽ അഹിബ്ബ മുഹമ്മദൻ വഹിസ്ബ, നാളെ ഞാൻ മരിച്ചു എന്നാൽ എന്റെ സ്നേഹിതരെ ഞാൻ കണ്ടുമുട്ടും, മുഹമ്മദ് നബിയെയും സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ സ്വഹാബത്തിനെയും ഞാൻ കണ്ടുമുട്ടും എന്ന് പറഞ്ഞ് മരണപ്പെട്ടു പോയ ആളാണ് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. മരണവേളയിൽ പോലും അള്ളാഹുവിന്റെ പ്രവാചകനെ സ്നേഹിച്ചവരായിരുന്നു മഹത്തുക്കളായ സ്വഹാബ കിറാം. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ പറയപ്പെട്ട പ്രവാചക സ്നേഹികളുടെ ആരുടെയും ജീവിതത്തിൽ ഒരുപാട് റബീഉൽ അവ്വൽ കടന്നുപോയിട്ടും ഒരുപാട് റബീഉൽ അവ്വൽ കടന്നുപോയിട്ടും ഇവരുടെ ആരുടെയും ജീവിതത്തിൽ നമ്മൾ പ്രവാചക ജന്മദിനത്തിൽ ആഘോഷങ്ങൾ കണ്ടിട്ടില്ല.